ഇന്ന് ഞാൻ പുട്ടുപൊടി വെച്ചിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് ചെയ്യാന്ന് വെച്ചാൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. പിന്നെ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കണം. പിന്നെ നിങ്ങൾക്ക് പുട്ടുപൊടി എന്താ ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത്. ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മീൻ പൊരിച്ച ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഒരു രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒന്ന് ഏകദേശം ഒന്ന് കളർ മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണേ. പിന്നെ കൂടുതൽ പുട്ടുപൊടി എടുക്കുക വെച്ചാൽ ഒരു മൂന്ന് വലിയ ഉള്ളിയൊക്കെ എടുക്കട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഏകദേശം കളറൊക്കെ മാറി വരുന്നത് വരെ വാട്ടിയെടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് ചതച്ച് ചതച്ച് എടുത്തതാണ് കേട്ടോ. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എരിവ് എത്ര വേണോ അത്രയും എടുക്കുക. അതിലേക്ക് ഞാൻ ശേഷം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ച് എടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം ഒരു ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം പോ പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല പൊടിയാണ് ഒരു ടീസ്പൂൺ മാത്രം മതിയാവും. എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ, കൂടുതലാവാൻ പാടില്ല. അപ്പോൾ ഒരു കുത്തൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ച ചോയ വിട്ട് കിട്ടണം കേട്ടോ, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പ് കൂടി ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി വഴറ്റി കൊടുക്കാം. നല്ലോണം ആ ഒരു തേങ്ങൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിൻ്റെ ആവി കയറിയിട്ടൊന്ന് വെന്തിട്ടൊന്ന് കറക്റ്റായിട്ട് വരണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. ഇതുപോലത്തെ മീൻ രണ്ട് മീൻ ഞാൻ എടുത്ത് ഫ്രൈ ആക്കി വെച്ചിരുന്നു കേട്ടോ. നമ്മളിവിടെ ആന ചവിട്ടി എന്നത് പറയാം, എന്താ മോടം മുള്ളെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല അയില പോലത്തെ അതേ ഇറച്ചി തന്നെയാണ് കേട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഇറച്ചി ഭാഗമൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ നേരത്തെ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ചേർത്തത് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു എന്താ വെളിച്ചെണ്ണ കേട്ടോ. കുറച്ച് നമ്മളിത് ഫ്രൈ ചെയ്തതിൻ്റെ വെളിച്ചെണ്ണ. പിന്നെ നിങ്ങളെ കയ്യിൽ അയിലേ അല്ലെങ്കിൽ ആവോലിയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അത് ഈ ഒരു മീൻ എടുത്താൽ മതി കേട്ടോ. ഏത് ടൈപ്പ് മീനായാലും കുഴപ്പമില്ല, മുള്ളില്ലാത്ത ടൈപ്പായിരിക്കണേ. അപ്പം മുള്ളുള്ള മീനാകുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അയിലാകുമ്പോൾ ഒന്നും കൂടി ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഒരു ജാറ് കഴുകിയ വെള്ളം കുറച്ച് മാത്രം ഒന്ന് ഇതിലേക്ക് എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലേക്ക് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും ചേർത്ത് കൊടുത്തോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്താ എന്താ മല്ലിച്ചപ്പില്ലെങ്കിൽ കറിവേപ്പിലെങ്കിലും നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുത്തിട്ട് ഇത്രയും മതിയാവും. ഇതിൽ അധികം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വറ്റിപ്പോയിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മസാല ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മളെ എന്താ പുട്ടുപൊടി ഇതേപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് പുട്ടിന് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. ഇതേപോലെ തന്നെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. കട്ടയൊക്കെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. കറക്റ്റ് പാകത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ പുട്ടിന് നനയ്ക്കുന്നില്ല, അത് തന്നെ ആ ഒരു പരുവത്തിൽ നമ്മളിത് നനച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മസാലക്കൂട്ട് നല്ലോണം ചൂടാറി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂടോടെ ചേർത്ത് കൊടുത്താൽ ഒട്ടിപ്പിടിച്ചു കേട്ടോ, പൊടികൾ തമ്മാമിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഇത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ കൈ കൊണ്ട് മിക്സ് ആക്കരുത് കേട്ടോ. ഇതേപോലെ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് കളന്തിയിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. കൈ കൊണ്ട് മിക്സ് ആക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഞെരടുന്ന സമയത്ത് ഇത് മസാല ഒക്കെ എന്തോ ഒരു കുഴഞ്ഞ പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് കോരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, കാരണം നമ്മളിത് ഇതിൽ തേങ്ങ ചേർത്തതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ വെറുതെ ഒന്ന് ചേർ ചേർത്ത് കൊടുത്തെന്നാണ് കേട്ടോ, തേങ്ങ കുറച്ച് ബാക്കി ഉണ്ടായിട്ട്.
അപ്പോൾ ഇതാ തേങ്ങയുടെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അടിപൊളി പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ കിട്ടിയാൽ ഇതേപോലെ ചെയ്താൽ മതി. അയിലയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ചിക്കനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് മീൻ കൊണ്ടായിരിക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതാ പുട്ട് നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ അടിപൊളി. അപ്പോൾ ഇതാ ഞാനിത് തട്ടിയിട്ട് കാണിച്ചു തരാം ചൂടോടിക്ക് തന്നെ. ഇതാ കണ്ടില്ലേ, നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ പൊടിഞ്ഞ് വീണു പോകുന്നുണ്ട് വീണ് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്താ മസാല ഇട്ടിട്ട് നെയ്ച്ചോറൊക്കെ ആക്കിയ പോലെ ഉണ്ടല്ലേ. ബാക്കിയും കൂടി പുട്ട് ഞാൻ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.